Hello everyone, welcome to Edu Wallet. So plus two Christmas എക്സാമിന് കുറച്ച് ദിവസങ്ങൾ കൂടി മുമ്പിലുള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസം എങ്ങനെ പഠിക്കണം എന്നൊരു സ്റ്റഡി പ്ലാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം ഏതാണ് വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ, ഏത് ചാപ്റ്റേഴ്സ് ഇപ്പൊ തന്നെ പഠിക്കണം, ടൈം ടേബിളൊക്കെ നോക്കി സെറ്റാക്കി ഞാൻ തന്നിട്ടുണ്ട്. കാണാത്തൊരു തൊട്ട് മുമ്പത്തെ വീഡിയോ നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഡെയിലി പഠിച്ചു പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ദിവസമെങ്കിലും കൃത്യമായി പഠിച്ചാൽ നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഓരോ പാഠത്തിൽ നിന്നും എന്ത് പഠിക്കണം എന്ന് സംശയമുള്ള കുട്ടികളുണ്ട്. ഓരോ ചാപ്റ്റർ എടുക്കുമ്പോൾ അതിലേതാണ് ഉറപ്പുള്ള ഭാഗം. ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ, എല്ലാ ഭാഗം കൂടി അരിച്ചു പെറുക്കി പഠിക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ഓരോ ദിവസം ഒന്നോ രണ്ടോ പാഠങ്ങൾ വെച്ച് പഠിക്കുമ്പോൾ ഡെയിലി ഓരോ ചാപ്റ്റേഴ്സിലെ ഉറപ്പുള്ള ഭാഗങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ പഠിക്കേണ്ടത് ഏതാണെന്ന് നോക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ആവശ്യമില്ലാത്തതോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാത്തതോ ആയിട്ടുള്ള ഭാഗങ്ങളിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ പാഠങ്ങളിലും ഏതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, പരീക്ഷയ്ക്ക് ഏതാണ് ചോദിക്കുക നമുക്ക് നോക്കാം കേട്ടോ. സോ പ്ലസ് ടു കെമിസ്ട്രി നമുക്ക് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് ഓരോ പാഠത്തിലും ഉറപ്പുള്ള ഭാഗങ്ങളും നോക്കാം. ലാസ്റ്റ് വരെ വീഡിയോ കാണാം. ഇതേപോലെ ഞാൻ ഫിസിക്സിന്റെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പ്ലസ് ടു മാത്സിന്റെ വരുന്നുണ്ട്, ഇംഗ്ലീഷും ബാക്കി ഇനിയും ഇനിയും വീഡിയോസ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ വീഡിയോസ് വേണം, ഏത് ചാപ്റ്ററിന്റെ ക്ലാസ് വേണം എന്നൊക്കെ താഴെ കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കിയിട്ടോളൂ. കാരണം ഡെയിലി ഇനി മൂന്നോ നാലോ വീഡിയോസ് എക്സാമിന് വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ മുതലേ നമുക്കൊപ്പം പഠിച്ചു തുടങ്ങാം. നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാൻ മറക്കണ്ട. ആദ്യത്തെ ചാപ്റ്റർ കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ്. ഈ പാഠത്തിന്റെ വെയിറ്റേജ് അറൗണ്ട് ഒരു പത്ത് ടു പന്ത്രണ്ട് മാർക്ക് വരെ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കും. അപ്പൊ വലിയ പാഠാണ്, കുറേ ക്വസ്റ്റ്യൻസ് ഈ പാഠത്തിൽ നിന്ന് ക്രിസ്മസ് എക്സാമിന് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ് ആണ് പറയുന്നത്. ആദ്യം വെർണേഴ്സ് തിയറി നിർബന്ധമായിട്ടും പഠിക്കുക. ഒരു നാല് പോയിന്റ് ഉണ്ട്, അത് നിർബന്ധമായിട്ടും പഠിക്കണം, കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡെഫിനിഷൻസ് ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. ഏത് വരും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ഡെഫിനിഷൻസ് ആണ് ചോദിക്കാറുള്ളത്. പഠിക്കേണ്ടത് ഇതൊക്കെയാണ്. കോർഡിനേഷൻ എൻറ്റിറ്റി എന്താ, ലിഗാണ്ട് എന്താ, യൂണിഡെൻഡേറ്റ്, ബൈഡെൻഡേറ്റ്, പോളിഡെൻഡേറ്റ് ലിഗാണ്ടുകളുടെ ഒക്കെ ഡെഫിനിഷൻ ഒരൊറ്റ ലൈന് മതി. ഇതൊക്കെ ഒരൊറ്റ ലൈന് മതി, ഒരു എക്സാമ്പിളും. ചെലേറ്റ്, ആംബിഡെൻഡേറ്റ് ലിഗാണ്ടുകൾ എന്താണ്, കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താ, കോർഡിനേഷൻ നമ്പർ എന്താ, അതെങ്ങനെ കണ്ടുപിടിക്കാം. ഒരു എക്സാമ്പിൾ തന്നിട്ട് അതിലെ കോർഡിനേഷൻ നമ്പർ ചോദിക്കും. ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ നമ്പർ കണ്ടുപിടിക്കാൻ ചോദിക്കും. ഇതിൽ തന്നെയാണ് പ്രൈമറി വാലൻസിയും സെക്കൻഡറി വാലൻസിയും, അതും ചോദിക്കാറുണ്ട് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ. എന്താണ് ഹോമോലെപ്റ്റിക് കോംപ്ലക്സ്, എന്താണ് ഹെട്രോലെപ്റ്റിക് കോംപ്ലക്സ്. ഇതിലേറ്റവും ഉറപ്പുള്ളത് ഇതാ, ഈ ഹോമോലെപ്റ്റിക്കും ഹെട്രോലെപ്റ്റിക്കും പ്രൈമറി വാലൻസി സെക്കൻഡറി വാലൻസി, അതായത് കോർഡിനേഷൻ നമ്പറും ഓക്സിഡേഷൻ നമ്പറും ചോദിക്കാറുണ്ട്.
പിന്നെ ചെലേറ്റ് എന്താന്ന് ചോദിക്കാറുണ്ട്. ഈ ടിക്കറ്റ് ഇത് എന്തായാലും പഠിച്ചിരിക്കണം, ബാക്കിയുള്ളത് നോക്കണം. അപ്പൊ ഈ ഡെഫിനേഷൻസ് നിർബന്ധമായിട്ടും പഠിക്കുക. ഈ ഓരോ പാഠങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒന്നും പഠിക്കാത്തവർക്ക് വേണ്ടി ഓരോ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ, ഓർഗാനിക് പാഠങ്ങളിൽ നിന്ന് നിർബന്ധമായിട്ട് പഠിക്കേണ്ട ചോദ്യം ഉത്തരം, അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സിമ്പിളായിട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇനി നാളെ മുതൽ വരും കേട്ടോ. സോ അടുത്തത് I U P C naming പഠിക്കുക. ഇത് സോ ഇതിലെ I U P C naming എന്നുള്ള ഭാഗം സാധാരണ കുറേ വർഷം മുമ്പ് കുറേ തവണ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വരാറുണ്ട്. ഇപ്പൊ പക്ഷെ ചിലപ്പോ എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ചിലപ്പോൾ ഐസോമേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ I U P C. എന്തായാലും I U P C പഠിച്ചു വെക്കുക, മാറി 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 ചിലപ്പോൾ ചോദിക്കാം. അപ്പൊ എന്തായാലും I U P C naming നോക്കാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പൊ പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ പറയുന്നില്ല, നോക്കണം എന്തായാലും. അടുത്തത് ഐസോമറിസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട്. ഒന്നെങ്കിൽ എല്ലാം കൂടി ചോദിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ഏതെങ്കിലും ഒരു ഐസോമേഴ്സ് എടുത്തിട്ടാവും ചോദിക്കുക. അടുത്ത ജിയോമെട്രിക്കൽ ഐസോമേഴ്സ് വരയ്ക്കാൻ, ഒപ്റ്റിക്കൽ ഐസോമേഴ്സ് വരയ്ക്കാൻ റിപ്പീറ്റഡ് ആണ്, കുറേ തവണകളായിട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ വി ബി തിയറിയാണ്. Based on V B theory, V B തിയറിനെ base ചെയ്ത് ഹൈബ്രിഡൈസേഷൻ എന്താണ്, ജോമെട്രി എന്താണ്, മാഗ്നറ്റിക് ബിഹേവിയർ എന്താന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. Then V B V B തിയറിയുടെ limitations നോക്കി വെച്ചോളൂ, ചില പേപ്പറിൽ കാണാറുണ്ട്. Then crystal field theory in octahedral and crystal field theory in tetrahedral, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഡയഗ്രം ചോദിക്കാം. Then spectro chemical series എന്താണ്, ഒരു വൺ മാർക്ക് ടു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. കോർഡിനേഷൻ കോമ്പൗണ്ടിന്റെ കളറിന്റെ കാരണം ഒരു വൺ മാർക്ക് ടു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. കോർഡിനേഷൻ കോമ്പൗണ്ടിന്റെ അപ്ലിക്കേഷൻ ഒരു ടു മാർക്ക്. അപ്പൊ ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ലിമിറ്റേഷൻസ് ഒക്കെ തിയറി ചെറിയ ചെറിയ ചോദ്യങ്ങളുമാണ് കേട്ടോ. അപ്പൊ വി ബി തിയറി, ഐസോമെറിസം, അതുപോലെ I U P C naming, ഇതൊന്നും ഒരിക്കലും വിട്ടുകളയരുത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറേ ഭാഗങ്ങൾ ഈ ചാപ്റ്ററിലുണ്ട്. അതിൽ നിന്ന് ഞാൻ സോർട്ട് ചെയ്ത് എക്സാം ഓറിയന്റ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഇതൊരിക്കലും വിട്ടുകളയരുത്, അത്രയും വെയിറ്റേജ് ഉള്ളത് കൊണ്ടാണ് പറയണത്. അടുത്ത chapter halo alkanes and halo arenes ഓർഗാനിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ഓർഗാനിക്കിന്റെ ചാപ്റ്റേഴ്സ് ഒരു നാല് ദിവസം കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സീരീസ് ആയിട്ട് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. ക്രിസ്മസ് എക്സാമിന് മുമ്പായിട്ട് ഓരോ ഓർഗാനിക്കിന്റെ ചാപ്റ്ററിൽ ഉറപ്പുള്ള ചോദ്യങ്ങളായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ഡെയിലി വരാം. ഒരു നാല് ദിവസം കൊണ്ട് നമുക്ക് ഓർഗാനിക് പഠിക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ ഒന്നും അറിയാത്തവരാണെങ്കിൽ കൂടി ഓർഗാനിക്കിലെ ഉറപ്പുള്ള ഭാഗങ്ങൾ നമുക്ക് ആ ഒരു നാല് ദിവസം കൊണ്ട് പഠിച്ചെടുക്കാം. Okay, so first chapter halo alkanes and halo arenes ആണ് ആദ്യത്തെ ഓർഗാനിക് ചാപ്റ്റർ. ഇതും ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള പാഠമാണ്. ഇതിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് കുറേ ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്, കാരണം അത്രയും വെയിറ്റേജ് ഉള്ളത് കൊണ്ടാണ് പറയണേ. How can you prepare halo alkane from alcohols? ആൽക്കഹോൾസിൽ നിന്ന് എങ്ങനെ ഹാലോ ആൽക്കെയിൻസ് ഉണ്ടാക്കാം? എല്ലാ പ്രിപ്പറേഷനും പഠിച്ചാൽ ഏത് വരുമെന്ന് പറയാൻ പറ്റില്ല. Then Sandmeyer reaction പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ടും പഠിക്കുക.
Then ആൽക്കീനിന്ന് ഹാലോ ആൽക്കെയിൻ ഉണ്ടാക്കുന്നത് മാർക്കോ നിക്കോ റൂൾ പ്രകാരം ചിലപ്പോൾ ഫില്ല് ചെയ്യാനാവും, അല്ലെങ്കിൽ തന്നിട്ട് ഇത് ഏത് റൂളാന്ന് ചോദിക്കാനൊക്കെ ആവും വരാറുള്ളത്. ഫിംഗൽസ്റ്റീനും സ്വാർട്സും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Then ഈ ഹാ ആൽക്കൈൽ ഹാലൈഡുകളുടെ മെൽറ്റിംഗ് പോയിന്റ് എങ്ങനെയാണ്, ബോയിലിംഗ് പോയിന്റ് എങ്ങനെയാണ്, ആർക്കാണ് കൂടുതൽ, എന്താണ് കാരണം, അങ്ങനെയുള്ള ചെറിയ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. S N one S N two ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Then ഇത് ഡെഫിനിഷൻ നോക്കി വയ്ക്കുക, ചൈറാലിറ്റി എന്താണ്, എനാൻഷ്യോമർ എന്താന്നുള്ളത് ഡെഫിനിഷൻസ് ഒരു ഒറ്റ ലൈനെങ്കിലും പഠിച്ചു വയ്ക്കുക. സെയ്റ്റ്സെഫ് റൂള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രിഗ്നാർഡ് റിയേജന്റ് ഉണ്ടാക്കുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്, അത് പഠിച്ചു വെച്ചോളൂ. കാരണം അത് തന്നിട്ട് ഇവിടെ എന്താണ് ഉണ്ടാവുക, അതിന്റെ പേരെന്താ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. Then aryl halides reactivity കുറവാണ്, എന്താണ് കാരണം, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ കുറേ കണ്ടിട്ടുണ്ട്. അടുത്തത് electrophilic substitution reaction of chlorobenzene. ക്ലോറോബെൻസീൻ്റെ എല്ലാ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസും പഠിക്കണം. അതിൻ്റെ ഉള്ളിലത്തെ ഏതെങ്കിലും ഒരെണ്ണോ രണ്ടെണ്ണോ ചോദിക്കാം, അല്ലെങ്കിൽ എല്ലാതും എഴുതാനും പറയാം. Next Wurtz, Wurtz Fittig, Fittig important ആണ്, ഏതെങ്കിലും ഒന്നാണ് ചോദിക്കാറുള്ളൂ കേട്ടോ. അടുത്തത് ക്ലോറോഫോമിനെ കുറിച്ചൊന്ന് നോക്കി വെച്ചോ. ക്ലോറോഫോം എന്തുകൊണ്ട് ഡാർക്ക് കളേർഡ് ബോട്ടിൽ സ്റ്റോർ ചെയ്യുന്നു, എന്താണ് കാരണം, അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ സ്റ്റാർ ഇട്ട ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റാർ ചെയ്ത് വെച്ച സാൻമയർ, മാർക്കോ, ഫിങ്കൽ, ഇതൊക്കെ മസ്റ്റായിട്ടും പഠിച്ചു വെക്കുക, വിട്ട് കളയരുത്. ഇതിൻ്റെയൊക്കെ നോട്ട്, ഈ ക്വസ്റ്റ്യൻസിന് നോട്ട് വേണമെന്നുള്ളവരെ താഴെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. നമ്മുടെ Edu Wallet ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കാണ്, ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ആയിക്കോളൂ. അവിടെ ഞാൻ ഇതിന്റെ നോട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, സോ അടുത്തത് ആൽക്കഹോൾസ്. ഇതും നമുക്കൊരു പതിമൂന്ന് മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. വലിയൊരു പാടാണ്, ഹെവി വെയിറ്റേജ് ഉള്ള പാടാണ് ആൽക്കഹോൾസ് എന്ന് പറയുന്നത്. ഇതിലാദ്യം നിങ്ങൾ ആൽക്കഹോൾസിന്റെ പ്രിപ്പറേഷൻ പഠിക്കുക. ഈ പ്രിപ്പറേഷൻസിൽ നിന്ന് നമുക്ക് ചോദിക്കുക എങ്ങനെയെന്നറിയോ, ഒന്നെങ്കിൽ ഡയറക്റ്റ് ചോദ്യം, how can you prepare alcohol from ഇന്നാള്, അങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ convert, how can you convert aldehyde to alcohol, അങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ തന്നിട്ട് പ്രൊഡക്റ്റ് എന്തായിരിക്കും എന്ന് നമ്മളോട് എഴുതാൻ പറയും. അപ്പൊ എങ്ങനെയൊക്കെ വേണമെങ്കിലും ചോദിക്കാം. സോ നമുക്ക് ആൽക്കഹോൾസിന്റെ പ്രിപ്പറേഷൻ എല്ലാം പഠിക്കുക. ആൽക്കീനിന്നുള്ള പ്രിപ്പറേഷൻ, ഹൈഡ്രോബൊറേഷൻ ഓക്സിഡേഷൻ എന്ന റിയാക്ഷൻ ഉണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആൽഡിഹൈഡിന് എങ്ങനെ ഉണ്ടാക്കാം ആൽക്കഹോളുകളെ, ഇത് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, how can you convert ethanal to ethanol, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോസ് ആയിട്ട് ഞാൻ വരാം കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കി പഠിക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കണ്ട. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഒപ്പൊപ്പം കിട്ടും. കീറ്റോൺസിന്ന് എങ്ങനെ നമുക്ക് ആൽക്കഹോളുകളെ ഉണ്ടാക്കാം, കാർബോക്സിലിക് ആസിഡിൽ നിന്ന് എങ്ങനെ ആൽക്കഹോൾസിന് ഉണ്ടാക്കാം, ഗ്രിഗ്നാർഡ് റിയേജന്റ് ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാം, എസ്റ്ററിൽ നിന്ന് എങ്ങനെ ആൽക്കഹോൾ ഉണ്ടാക്കാം. ഇതിലെ ആൽഡിഹൈഡിൽ നിന്ന് ഉണ്ടാക്കുന്നതും ആ ഹൈഡ്രോബൊറേഷൻ ഓക്സിഡേഷനും കീറ്റോണിൽ നിന്ന് ഉണ്ടാക്കുന്നതും മസ്റ്റായിട്ടും പഠിക്കുക. നെക്സ്റ്റ് കൺവേർട്ട് ചെയ്യാനാണ് ചോദിക്കുക. How can you convert chlorobenzene to phenol, benzene to phenol, aniline to phenol, cumene to phenol? ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, മസ്റ്റായിട്ടും പഠിക്കുക. പിന്നെ നമ്മൾ ചോ പറഞ്ഞ പോലെ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ആൽക്കഹോളും ഫീനോളും, ആർക്കാണ് മെൽറ്റിംഗ് പോയിന്റ് കൂടുതൽ, ബോയിലിംഗ് പോയിന്റ് കൂടുതൽ, അസിഡിറ്റി ആർക്കാണ്, കാരണം എന്താണ് ചോദിക്കാറുണ്ട്. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എസ്റ്ററിഫിക്കേഷൻ കുറേ തവണ വന്നിട്ടുണ്ട്. Then ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, how can you distinguish primary, secondary, tertiary alcohol? Lucas test ആണ് കേട്ടോ ഇത്, മസ്റ്റായിട്ടും പഠിക്കണം. പിന്നെ ആൽക്കഹോളിന്റെ ഡീഹൈഡ്രേഷൻ നോക്കി വെച്ചോ. ആൽക്കഹോളുകൾ ഓക്സിഡേഷൻ ചെയ്യുന്നതിന്റെ എക്സാമ്പിൾസ്, ഡീഹൈഡ്രജനേഷൻ ചെയ്യുന്ന എക്സാമ്പിൾസ് ഒക്കെ നോക്കുക. അത് തന്നിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത്, എന്ത് കിട്ടും എന്നൊക്കെയാണ് ചോദിക്കാറുള്ളത്. അത് വിട്ട് കളയണ്ട. അടുത്തത് Electrophilic substitution reaction of phenol ചോദിക്കാറുണ്ട്. രണ്ടെണ്ണേ ഉള്ളൂ, അത് നോക്കി വയ്ക്കുക. കോപ്സ് റിയാക്ഷൻ, റീമർ ടീമൻ ഡയറക്റ്റ് ചോദ്യമാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Then convert ചെയ്യാനായിട്ട് തന്നെ phenol to benzene, phenol to benzoquinone എങ്ങനെ ആക്കാം? അപ്പൊ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കണ്ടാവും ഇത് ആ പാഠം മൊത്തമല്ലേ എന്ന്. പാഠം മൊത്തം ഇല്ല, പാഠത്തില് എക്സാമിന് വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇത്. ഇതൊക്കെ വിട്ട് കളഞ്ഞാൽ ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ ചിലപ്പോൾ നിങ്ങൾ പറയും അത് മിസ് പറഞ്ഞില്ലല്ലോ, ഇത് മിസ് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്, മാറി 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 കാണാറുണ്ട്. അതുകൊണ്ട് വിട്ട് കളയണ്ട കേട്ടോ. ഇതിൽ ഞാൻ എക്സാമിന് വരാത്ത ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ പഠിക്കേണ്ടതാണ്. നെക്സ്റ്റ് പ്രിപ്പറേഷൻ ഓഫ് മെത്തനോൾ നോക്കി വെക്കുക. പ്രിപ്പറേഷൻ ഓഫ് എത്തനോൾ. ഈ എത്തനോളിന്റെ പ്രിപ്പറേഷനിൽ കുറച്ച് ഡെഫിനിഷൻസ് ഉണ്ട്. റെക്ടിഫൈഡ് സ്പിരിറ്റ്, അങ്ങനത്തെ കുറച്ച് ഡീനാച്ചുവേർഡ് സ്പിരിറ്റ്, അതിലേതെങ്കിലും ചിലപ്പോൾ ഒന്ന് ചോദിക്കാട്ടോ, അത്ര ഉറപ്പ് പറയുന്നില്ല, നോക്കി വെച്ചോ. Then ഈതറിന്റെ ഒരു പ്രിപ്പറേഷനെങ്കിലും പഠിച്ചു വെക്കുക. വില്യംസൺ സിന്തസിസ് എന്താണ്, electrophilic substitution reaction of anisole, ഇത്രയാണ് ഇതിൽ പഠിക്കേണ്ടത്. അപ്പൊ ഇതിലെ വില്യംസൺ സിന്തസിസ്, അതുപോലെ കോപ്സ്, റീമർ ടീമൻ ഒന്നും വിട്ടുകളയരുത്. അതുപോലെ ഞാൻ പറഞ്ഞ കൺവേർഷൻസ് വിട്ടുകളയരുത്, ലൂക്കാസ് ടെസ്റ്റ് വിട്ടുകളയരുത്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത അടുത്ത the most weightage chapter ഒരു പന്ത്രണ്ട് മാർക്കിന് ഈ ആൽഡിഹൈഡ്, ആൽക്കഹോൾ, ഹാലോ, ഈ ഓർഗാനിക് പാഠങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു മുപ്പത് മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അതാണ് അത്രയും വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണിത്. എല്ലാ കെമിസ്ട്രിയുടെ പ്രത്യേകത ഓരോ ചാപ്റ്ററും വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. സോ ആൽഡിഹൈഡ്, കീറ്റോൺ, കാർബോക്സിലിക് ആസിഡിലെ ആദ്യം ആൽക്കഹോൾസിന്ന് എങ്ങനെ ആൽഡിഹൈഡ് ഉണ്ടാക്കാം, പ്രിപ്പറേഷൻസ് നോക്കി വെക്കുക. നിങ്ങൾക്ക് തരും, എന്നിട്ട് ഇവിടെ എന്താണെന്ന് ഫില്ല് ചെയ്യാൻ പറയും. ചിലപ്പോൾ തന്നിട്ട് ഇതേതാ റിയാക്ഷൻ അങ്ങനെയൊക്കെ ചോദിക്കും. ഓസോണോളിസിസ് ചോദിക്കാറുണ്ട്. Rosenmund reduction, Stephen reduction, Stephen reaction important ആണ്.
ഇത് രണ്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. പിന്നെ എസ്റ്റർ ടു ആൽഡിഹൈഡ് എങ്ങനെ ആക്കാം, ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. ഇറ്റാർഡ് ഇമ്പോർട്ടൻ്റ് ആണ്, ഗട്ടർമാൻ കോഷ് ഇമ്പോർട്ടൻ്റ് ആണ്, ക്ലമൻസൺ, വൂൾഫ് കിഷ്ണർ, ഈ പേരുള്ള റിയാക്ഷൻസ് ഒക്കെ ഞാൻ കഥ പോലെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ കാണാം. ഞാൻ താഴെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. സോ റോസൻമണ്ട് റിഡക്ഷനും സ്റ്റീഫന്, ഇറ്റാർഡ്, ഇങ്ങനെ പേരുള്ള റിയാക്ഷൻസ് മസ്റ്റായിട്ടും പഠിക്കുക. പിന്നെ ആൽഡിഹൈഡുകളെ ഓക്സിഡേഷൻ ചെയ്യുന്നതിൻ്റെ എക്സാമ്പിള്, റിഡക്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പം എന്താ കിട്ടുക, അങ്ങനെയുള്ള എക്സാമ്പിൾസ് ഒക്കെ നോക്കുക. അവിടെ കൺവേർഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്. How can you convert ethanal to ethanol, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സിമ്പിൾ സിമ്പിളായിട്ട് ഓർഗാനിക്കിൽ ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിപ്പിക്കുന്ന സീരീസ് തുടങ്ങുമ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ അതിൽ ഞാൻ ചോദ്യങ്ങൾ വെച്ച് പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഉടൻ തന്നെ ഇടാം. നെക്സ്റ്റ് ടോളൻസ് ടെസ്റ്റും ഫെലിങ്സ് ടെസ്റ്റും പഠിക്കണം. Haloform reaction, aldol condensation, Cannizzaro, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആണ്. കുറേ തവണ വന്നിട്ടുണ്ട്. ഇതൊന്നും പഠിക്കാണ്ട് ആരും പരീക്ഷയ്ക്ക് പോവരുത്. നെക്സ്റ്റ് ആൽക്കഹോൾസിന്നും ആൽഡിഹൈഡ്സിന്നും എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ഉണ്ടാക്കാം, നൈട്രൈൽസിന്ന് എങ്ങനെ ഉണ്ടാക്കാം, അമൈഡ്സിന്ന് എങ്ങനെ ഉണ്ടാക്കാം, ടൊളുവിനീന്ന് എങ്ങനെ benzoic acid, toluene to benzoic acid C O O H എങ്ങനെ ഉണ്ടാക്കാം, എസ്റ്ററിന്ന് എങ്ങനെ ഉണ്ടാക്കാം, ആസിഡ് ക്ലോറൈഡ്സിന് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത് ഈ നൈട്രൈൽസിന്നും അമൈഡ്സിന്നും ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങൾക്ക് തരും ഒരു നൈട്രൈൽ നിങ്ങൾക്ക് തരും, എന്നിട്ട് ഇവിടെ എന്താ കിട്ടാന്ന് ചോദിക്കാറുണ്ട്. അമൈഡ്സ് നിങ്ങൾക്ക് തരും, എന്നിട്ട് ഇവിടെ എന്ത് കിട്ടും. അപ്പൊ ആ റിയാക്ഷൻസ് നോക്കി വെച്ചോളൂ. ഓക്കെ, ഞാൻ എസ്റ്ററിഫിക്കേഷൻ ഈ പാഠത്തിലൂടെ പഠിക്കുക. പിന്നെ നമ്മൾ ഈ carboxylic acid P C L three ആവുമ്പോൾ പി സി എൽ ത്രീയുടെ കൂടെ റിയാക്ട് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക, പി സി എൽ ഫൈവ്, ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കുക, ജസ്റ്റ് നോക്കി വെക്കുക. എച്ച് വി സെഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ substitution reaction of benzoic acid നോക്കി വെക്കാം. റിഡക്ഷൻ ബെൻസോയിക് ആസിഡ് അല്ലെങ്കിൽ കാർബോക്സിലിക് ആസിഡിന്റെ റിഡക്ഷൻ റിയാക്ഷൻ ജസ്റ്റ് നോക്കിക്കോ. ഡീകാർബോക്സിലേഷൻ റിയാക്ഷൻ നോക്കി വെക്കുക. അപ്പൊ നോക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. ഡീകാർബോക്സിലേഷൻ അവിടെ എന്താ നടക്കണേ, റിഡക്ഷൻ എന്താ നടക്കണേ, ഇതൊക്കെ ജസ്റ്റ് നോക്കി വെക്കുക. ഞാൻ സ്റ്റാർ ചെയ്ത ഭാഗങ്ങളൊക്കെ മസ്റ്റായിട്ടും പഠിക്കുക. Esterification, H V Z, nitriles, amides ഉണ്ടാക്കുന്നത്. പിന്നെ പേരുള്ള റിയാക്ഷൻസുകളൊക്കെ ഈ പാഠത്തിൽ നോക്കുക. ഈ ഭാഗം നന്നായി നോക്കിക്കോളൂ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പ്ലസ് ടു ക്രിസ്മസ് എക്സാമിന് കെമിസ്ട്രിയിൽ നിന്ന് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങൾ. ഓക്കെ, അപ്പൊ ഇതൊക്കെ പഠിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കിനി പ്ലസ് ടു ഫിസിക്സിന്റെ ഓൾറെഡി ഞാൻ ചെയ്തു, ഇതുപോലെ ഉറപ്പുള്ള ചോദ്യങ്ങൾ. അതുപോലെ കെമിസ്ട്രിയുടെ ഇപ്പൊ ചെയ്തു, ഇനി മാത്സിന്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓർഗാനിക് ഓരോ ഡെയിലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡെയിലി സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം. അതിന്റെ വീഡിയോസ് ഉടൻ തന്നെ ചെയ്യാം. നോട്ടിഫിക്കേഷൻ ബെല്ല് ഓണാക്കി വെക്കാൻ മറക്കണ്ട. ഇതിന്റെ നോട്ട്സും അതുപോലെ ആ സ്റ്റോറി പോലെ പഠിപ്പിക്കുന്ന ക്ലാസ്സും വേണം എന്നുള്ളവർ താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.